വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് നിലമ്പൂരിൽ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. എൽഡിഎഫ് തുടരും, നിലമ്പൂർ വളരും എന്നതാണ് തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം.
കേരളത്തിൽ തന്നെ ഏറ്റവും അവികസിതമായി കിടന്നിരുന്ന ഒരു നിയോജക മണ്ഡലമായിരുന്നു നിലമ്പൂർ. ആദിവാസികൾ, തോട്ടം തൊഴിലാളികൾ, സമൂഹത്തിന്റെ താഴേക്കിടയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ വസിക്കുന്ന ആ മണ്ഡലത്തിൽ 40 വർഷത്തോളം പ്രതിനിധാനം ചെയ്തിരുന്ന യുഡിഎഫിന്റെ കെടുകാര്യസ്ഥതയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിലമ്പൂർ മണ്ഡലമെങ്കിൽ, 2016-ഓടുകൂടി എൽഡിഎഫിന്റെ ഒരു എംഎൽഎ അവിടെ വിജയിച്ചു വന്നതിന്റെ അടിസ്ഥാനത്തിൽ എൽഡിഎഫ് സർക്കാർ കണ്ണുവെച്ച് ആ മണ്ഡലത്തെ വികസനം കൊണ്ടുവരണമെന്നും ആ മണ്ഡലത്തെ ഒരു വികസിത മണ്ഡലമാക്കി മാറ്റണം എന്ന ഉറച്ച ഇച്ഛാശക്തിയോടെ എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലത്തിനുള്ളിൽ 1535 കോടി 34 ലക്ഷത്തി 20,585 കോടി രൂപയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ചത്. പല ആളുകളും ഇന്ന് നിലമ്പൂർ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല, അവിടെ മുൻപുണ്ടായിരുന്ന എംഎൽഎ പോലും നിലമ്പൂർ മണ്ഡലത്തിലേക്ക് വികസന പ്രവർത്തനത്തിനു വേണ്ടി ഇടതുപക്ഷ സർക്കാർ ഒന്നും തന്നിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഈ കണക്ക് വളരെ വ്യക്തമായി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു കാര്യമാണ് നിലമ്പൂർ മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ. ഈ മലയോര ഹൈവേക്ക് വേണ്ടി 165 കോടി രൂപയാണ് എൽഡിഎഫ് ഗവൺമെന്റ് ചെലവഴിച്ചത്. അതുപോലെ തന്നെ പ്രളയത്തിൽ വളരെ പ്രയാസപ്പെട്ട ഒരു മണ്ഡലമാണ് നിലമ്പൂർ. ഈ മണ്ഡലത്തിലേക്ക് 154 കോടി രൂപയാണ് പ്രളയ സഹായമായി നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം എൽഡിഎഫ് ഗവൺമെന്റ് ചിലവഴിച്ചത്. അതുപോലെ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഈ 9 വർഷക്കാലത്തിനുള്ള ഉള്ളിൽ 291 കോടി രൂപയുടെ റോഡ് വികസന പ്രവർത്തനങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം നടത്തിയിട്ടുണ്ട്. 291 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ. എടക്കര മരുത റോഡിന് 12 കോടി രൂപ, പാലാട് മാമാങ്കര റോഡിന് 7 കോടി രൂപ, ചുങ്കത്തറ സുൽത്താൻപടി റോഡിന് 5 കോടി രൂപ, നിലമ്പൂർ കരുളായി റോഡിന് 16 കോടി രൂപ, ഉപ്പട ചെമ്പൻകല്ലി റോഡിന് 7 കോടി രൂപ. എല്ലാം ഞാനിവിടെ വായിക്കുന്നില്ല. ഇങ്ങനെ ഇത്തരത്തിൽ 5-ഉം 6-ഉം 7-ഉം കോടി രൂപകളായിക്കൊണ്ട് 291 കോടി 75 ലക്ഷം രൂപകളാണ് നിലമ്പൂർ മണ്ഡലത്തിലെ റോഡുകൾക്ക് വേണ്ടി മാത്രം എൽഡിഎഫ് ഗവൺമെന്റ് വകയിരുത്തിയത്. അതുപോലെ പാലങ്ങൾ, ഒട്ടനവധി പുഴകളും മറ്റ് സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങളുമുള്ള ഒരു പ്രദേശമായിരുന്നു നിലമ്പൂർ. ആ നിലമ്പൂർ മണ്ഡലത്തിലേക്ക് 82 കോടി 30 ലക്ഷം രൂപയുടെ പാലങ്ങൾക്ക് മാത്രം 82 കോടി 30 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് എൽഡിഎഫ് ഗവൺമെന്റ് കാഴ്ചവെച്ചത്. അതിൽ തൃക്കൈക്കുത്ത് പാലം 11 കോടി രൂപ, പഞ്ചായത്ത് അങ്ങാടിക്ക് 5 കോടി രൂപ, മുട്ടിക്കടവ് പാലം 8 കോടി രൂപ, ഏനാദിക്കടവ് പാലത്തിന് 17 കോടി രൂപ, ശാന്തിഗ്രാമ പാലത്തിന് 12.5 കോടി രൂപ. ഇങ്ങനെ പാലത്തിന് മാത്രം LDF government 82 കോടി രൂപ നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം ചിലവഴിച്ചു. ഇനി കെട്ടിടങ്ങൾ, സർക്കാർ കെട്ടിടങ്ങൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായി 48 കോടി രൂപയാണ് ഈ ഗവൺമെന്റ് 9 വർഷത്തിനുള്ളിൽ ചെലവഴിച്ചത്. അത് മിനി സിവിൽ സ്റ്റേഷന് 15 കോടി രൂപ, റവന്യൂ ടവർ 14 കോടി രൂപ അടങ്ങുന്ന സർക്കാർ കെട്ടിടങ്ങൾക്ക് ഈ പറയുന്ന തുക ചെലവഴിച്ചു. സ്കൂൾ കെട്ടിടങ്ങൾ എടുത്തു പറയേണ്ട ഒരു വികസന പ്രവർത്തനമാണ് LDF government. School കെട്ടിടങ്ങൾക്ക് മാത്രം 41 കോടി 31 ലക്ഷം രൂപ ഈ ഗവൺമെന്റ് നിലമ്പൂർ മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. ആദിവാസി ഊരുകളിൽ വൈദ്യുതീകരണത്തിന് 4 കോടി രൂപ ഈ ഗവൺമെന്റ് നിലമ്പൂർ മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. പിന്നെ പാവങ്ങളുടെ സ്വപ്നമായിരുന്ന സഖാവ് കുഞ്ഞാലി ദിനത്തിൽ ഞങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യമാണ് പാവപ്പെട്ടവന് ഒരു പിടി മണ്ണും തലചായ്ക്കാൻ ഒരു ചെറ്റക്കുടിലും. ആ മുദ്രാവാക്യം ശാശ്വതമാക്കുന്നതിന് പേരിൽ 2323 ലൈഫ് ഭവനങ്ങളാണ് നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം ഈ ഗവൺമെന്റ് അനുവദിച്ച്. 2323 ലൈഫ് ഭവനങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം അനുവദിച്ചു. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 7 കോടി 55 ലക്ഷം രൂപ നിലമ്പൂർ മണ്ഡലത്തിൽ അനുവദിച്ചു. അങ്ങനെ ആകെ 1535 കോടി 34 ലക്ഷത്തി 20,585 കോടി രൂപ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ 9 വർഷക്കാലം കൊണ്ട് LDF government ചിലവഴിക്കുകയും വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇനി 227 കോടി രൂപ ബൈപ്പാസിന്റെ പ്രവർത്തനത്തിന് വേണ്ടി AS ആയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ കൂടി നടന്നു വരികയാണ്. അപ്പോൾ അതും കൂടി പൂർത്തിയാകുന്നതോടുകൂടി 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ മണ്ണാണ് നിലമ്പൂരിന്റെ മണ്ണ്. ഇവിടുത്തെ ഇപ്പോഴുള്ള MLA അടക്കം പറയുന്നത് പോലെ ഈ ഗവൺമെന്റ് ഒന്നും ഇതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നില്ല എന്നാണ് പറയുന്നത്. അതിന്റെ കൂടെ ചൂട്ടുപിടിച്ച് UDFും അതിന്റെ കൂടെ കൂടുകയാണ്. ഇത് ഈ നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. ഇനി ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരു വർഷമുള്ളൂ. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ കണ്ണുവെച്ച് നിലമ്പൂരിന്റെ വികസന പ്രവർത്തനം വേണ്ടി ഇടതുപക്ഷം ശ്രമിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമല്ല. അതിന് വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യേണ്ടത് ഇടതുപക്ഷത്തിനാണ് എന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാം.